പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് എറണാകുളം അങ്കമാലി പ്രശ്നത്തിൽ അതിരൂക്ഷമായി മാറിയിരിക്കുന്നു. സഭാ നേതൃത്വം തന്നെ പോലീസിൻ്റെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ഒക്കെ രഹസ്യ പിന്തുണയോടെ വിവിധ വിഭാഗത്തിന് സപ്പോർട്ട് നൽകുകയും അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി അടവ് നയങ്ങൾ സ്വീകരിക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എനിക്ക് വലിയ ദുഃഖം തോന്നി. വളരെ സിമ്പിളായ ഒരു രീതി ഈ വിഷയമായി ഇത് മാറി. കാരണം മാർപ്പാപ്പ ഒഫീഷ്യലായിട്ട് സിനഡ് കുർബാന നടപ്പിലാക്കുക, അവസാന ഡേറ്റ് വരെ നൽകുകയും അതിൻ്റെ ഭാഗമായിട്ട് സിനഡ് തന്നെ ഒരു ഡേറ്റ് പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തിട്ടും അതിനെല്ലാം മറികടന്നുകൊണ്ട് പല അടവ് നയങ്ങളിലൂടെ പൊളിറ്റീഷ്യന്മാർ പോലും ചെയ്യലാത്ത തരത്തിലുള്ള തരം താർന്ന അടവ് നയത്തിലൂടെ വിവിധ വിഭാഗത്തിൻ്റെ താല്പര്യങ്ങൾ സഭയ്ക്കുള്ളിൽ സംരക്ഷിച്ചു നിർത്താൻ ജോസഫ് പാംപ്ലാനി പിതാവിനെ പോലെ ആളുകളും അദ്ദേഹത്തിൻ്റെ നേതാവായ അല്ലെങ്കിൽ നമ്മുടെ എല്ലാം നേതാവായ തട്ടിൽ പിതാവിനുള്ള ആളുകൾ ജോസഫ് പാംപ്ലാനി പിതാവിൻ്റെ ഒരു അടിമയെപ്പോലെ പെരുമാറുന്നതും നമ്മുടെ ബിഷപ്പുമാരൊക്കെ വളരെ കുറ്റകരമായ നിശബ്ദത പാലിച്ചുകൊണ്ട് തങ്ങൾക്കിതിലൊന്നും താല്പര്യമില്ല എന്നുള്ള രീതിയിൽ നിലപാടെടുക്കുന്നതൊക്കെയാണ്. ഒരു ബിഷപ്പ് പോലും തൻ്റെ പ്രതിഷേധം ശക്തമായി അറിയിക്കാതിരിക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെയധികം ദുഃഖമുണ്ട്. ഇതിനൊക്കെ വെളിച്ചത്തിൽ നമ്മൾ വിശ്വാസികളായ സാധാരണക്കാരായ അൽമായർ എന്ത് നടപടി എടുക്കണമെന്ന് ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ തീരുമാനിച്ചിരുന്നു. എൻ്റെ മനസ്സിൽ ഇന്ന് പള്ളിയിൽ കുർബാനയ്ക്ക് പോയപ്പോഴൊക്കെ ഞാൻ ശക്തമായി പ്രാർത്ഥിച്ചു, ദൈവമേ എന്താണ് പറയേണ്ടത് ഈ വിഷയത്തിൽ. ഞാൻ കുറേ നാളായിട്ട് മാർപ്പാപ്പയുടെ ആ പ്രസംഗം അപ്ലോഡ് ചെയ്തതിന് ശേഷം ഞാനൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല, പക്ഷേ ശക്തമായി ഇതിൽ പ്രതികരിക്കണമെന്ന് ദൈവം എനിക്കൊരു ബോധ്യം തരുന്നു. അപ്പം എന്താണ് ചെയ്യേണ്ടത് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഈ നിമിഷം വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ചില സ്ഥലങ്ങളിൽ ഞാൻ അങ്ങനെയാണ്, ദൈവമേ എന്നോട് സംസാരിക്കണമേ, പരിശുദ്ധാത്മാവേ നീ എനിക്ക് ഒരു ഉൾക്കാഴ്ച തരണമേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് എടുത്ത് കിട്ടിയ വചനമാണ് പ്രിയമുള്ളവരെ നിങ്ങളുടെ മുന്നിൽ ഞാനിവിടെ വായിക്കാൻ പോകുന്നത്. ഈ പേജാണ് എനിക്ക് കിട്ടിയത്. ലൂക്കാസ് സുവിശേഷം 7-ാം അധ്യായത്തിൽ 15 മുതലുള്ള വാക്യങ്ങളാണ്. ആടുകളുടെ വേഷത്തിൽ വരുന്ന വ്യാജ പ്രവാചകന്മാരെ സൂക്ഷിച്ചു കൊള്ളുവിൻ. ഉള്ളിൽ അവർ കടിച്ചു തിന്നുന്ന ചെന്നായ്ക്കളാണ്. ഫലത്തിൽ നിന്ന് അവരെ മനസ്സിലാക്കാം. മുൾച്ചെടിയിൽ നിന്ന് മുന്തിരിപ്പഴമോ ഞെരിഞ്ഞിൽ നിന്ന് അത്തിപ്പഴമോ പറിക്കാറില്ല. നല്ല വൃക്ഷം നല്ല ഫലവും ചീത്ത വൃക്ഷം ചീത്ത ഫലവും നൽകും. നല്ല വൃക്ഷത്തിന് ചീത്ത ഫലങ്ങളോ ചീത്ത വൃക്ഷത്തിന് നല്ല ഫലങ്ങളോ പുറപ്പെടുവിക്കാൻ സാധിക്കില്ല. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങളെ വെട്ടി തീയിലേർപ്പെടും. അവരുടെ ഫലത്തിൽ നിങ്ങൾക്ക് തിരിച്ചറിയാം. എന്താണ് യേശുക്രിസ്തു ഇവിടെ പറയുന്നത്? വ്യാജ പ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുക, വ്യാജ ഇടയന്മാരെ തിരിച്ചറിഞ്ഞുകൊള്ളുക, വ്യാജ പുരോഹിതന്മാരെയും ബിഷപ്പുമാരെയും കർദിനാളന്മാരെയും വെള്ളയടിച്ച് കുഴിമാടങ്ങളെ തിരിച്ചറിഞ്ഞുകൊള്ളുക എന്നാണ് ഈ വചനഭാഗത്തിൻ്റെ അർത്ഥം. എങ്ങനെ തിരിച്ചറിയാം? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഫലത്തിൽ നിന്ന് തിരിച്ചറിയാം. സീറോ അല്ലെങ്കിൽ Catholic ചർച്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? നമുക്കതൊന്ന് വായിച്ചു കേൾക്കാം.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, സീറോ മലബാർ സഭയിലെ വിശ്വാസികളെ, സഭയെ സ്നേഹിക്കുന്ന ഓരോരുത്തരെയും ഞാനിവിടെ വായിക്കുന്നത് രണ്ടാം വത്തിക്കാൻ കൗൺസിലിലെ ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷന്റെ തിരുസഭ എന്ന കോൺസ്റ്റിറ്റ്യൂഷനിലെ 22-ാമത്തെ അധ്യായത്തിൽ അല്ലെങ്കിൽ ഖണ്ഡികയിൽ നിന്നും രണ്ടാമത്തെ പേജാണ് ഞാൻ വായിക്കുന്നത്. POC translation, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ട്രാൻസ്ലേഷനിൽ നിന്നാണ്. മെത്രാൻ സംഘത്തിന് അഥവാ അവരുടെ സമൂഹഗാത്രത്തിന് പത്രോസിൻ്റെ പിൻഗാമിയായ റോമാ മാർപ്പാപ്പയെ അതിൻ്റെ ശിരസ്സെന്ന നിലയിൽ മനസ്സിലാക്കാതെയും എല്ലാ ഇടയന്മാരുടെ മേലും വിശ്വാസികളുടെ മേലും അദ്ദേഹത്തിനുള്ള പരമാധികാരം അവികലമായി നിലനിൽക്കാതെയും ഒരു അധികാരവും ഉണ്ടായിരിക്കുന്നതല്ല. എന്തുകൊണ്ടെന്നാൽ റോമാ മാർപ്പാപ്പയ്ക്ക് സഭയിൽ മിശിഹായുടെ വികാരിയും സഭ മുഴുവൻ്റെ ഇടയനും എന്ന സ്വന്തം ധർമ്മത്താൽ തന്നെ പൂർണ്ണവും പരമോന്നതവും സാർവത്രികവുമായ അധികാരമുണ്ട്. ഈ അധികാരം എല്ലായ്പ്പോഴും സ്വതന്ത്രമായി വിനിയോഗിക്കാനുള്ള അവകാശവുമുണ്ട്. പ്രിയപ്പെട്ട സഹോദരൻ, എന്താണ് ഈ പറയുന്നത്? മാർപ്പാപ്പയ്ക്ക് നിരുപാധികം ആരോടും കടപ്പോടില്ലാതെ, ആരോടും വിധേയത്വമില്ലാതെ എല്ലാ Catholic വിശ്വാസികളുടെ മേലും പരമാധികാരമുണ്ട് എന്നാണ് സഭ ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷനിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖയാണിത്. കാരണം ഏറ്റവും രണ്ടാം വത്തിക്കാൻ കൗൺസിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കൗൺസിൽ, ഏറ്റവും അവസാനം വന്ന കൗൺസിൽ, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖയാണ് ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ. സഭ പഠിപ്പിക്കുകയാണ്. ഇവിടെ മാർപ്പാപ്പയുടെ നിർദ്ദേശങ്ങളോട് പാപമല്ലാത്ത സഭാപരമായ നിർദ്ദേശങ്ങളെ അനുസരിക്കാതെ, അതിനോട് സഹകരിക്കാതെ, അതിനോട് പരോക്ഷമായിട്ടെങ്കിലും സഹകരിക്കാതിരുന്നാൽ തന്ത്രപരമായിട്ട് മാർപ്പാപ്പയ്ക്ക് വിധേയമാണെന്ന് പറയുകയും എന്നാൽ അതിന് വിരുദ്ധമായ താല്പര്യങ്ങൾക്കും മാർപ്പാപ്പയെ പോലും ബഹുമാനിക്കാത്ത, മാർപ്പാപ്പയെ പോലും അനുസരിക്കാത്ത, മാർപ്പാപ്പയെ പോലും ചലഞ്ച് ചെയ്യുന്ന, മാർപ്പാപ്പയ്ക്കെതിരെ വ്യാജം പറയുന്ന, മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചാണെന്ന് പറയുന്ന ഈ വിമത വിഭാഗത്തിന് കൂട്ടുനിൽക്കുന്ന ഏതൊരു ബിഷപ്പാണെങ്കിലും അവൻ വ്യാജപ്രവാചകനാണ്, വ്യാജ അപ്പസ്തോലനാണ് എന്ന് ഈ ലൂക്കാ സുവിശേഷം 7-ാം അധ്യായം 15-ാം വാക്യത്തിലൂടെ ആടുകളുടെ വേഷത്തിൽ വരുന്ന വ്യാജപ്രവാചകന്മാരെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുവിൻ എന്ന യേശുക്രിസ്തുവിന്റെ പ്രബോധനത്തിലൂടെ നിങ്ങൾ മനസ്സിലാക്കുക. വളരെ കൃത്യമായ നിലപാടാണ് ഇത്. ഇത് ഞാൻ ചുമ്മാ പറയുന്നതല്ല. Catholic സഭയുടെ രണ്ടാം വത്തിക്കാൻ കൗൺസിലെ ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ, ഡോഗ്മകൾ എന്ന് പറഞ്ഞാൽ മാറ്റം വരാത്ത സഭയുടെ വിശ്വാസ സത്യങ്ങളാണ്. ഈ ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷനിൽ സഭ എഴുതി വച്ചിരിക്കുന്ന കാര്യമാണ് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. 22-ാം അധ്യായത്തിൽ മെത്രാൻ സംഘത്തിന് അഥവാ അവരുടെ സമൂഹ പത്രോസിന്റെ കിന്മയ മാർപ്പാപ്പയെ അതിന്റെ ശിരസെന്നിൽ മനസ്സിലാക്കാതെ എല്ലാ ഇടയന്മാരുടെയും വിശ്വാസികളുടെ മേലും അദ്ദേഹത്തിനുള്ള പരമാവിക അധികാരം അവികലമായി നിലനിൽക്കാതെയും ഒരധികാരവും ഉണ്ടായിരിക്കുന്നില്ല. നിങ്ങൾ ചിന്തിക്കുക, മാർപ്പാപ്പയുടെ തീരുമാനത്തിനെതിരെ നിങ്ങൾ സിനഡ് കുർബാന അർപ്പിക്കണം, സിനഡിനെ അനുസരിക്കണമെന്ന തീരുമാനത്തിനെതിരെ നയപരമായി ഒരു പൊളിറ്റീഷ്യന്മാർ തരം താഴ്ന്ന നിലയിൽ അടവ് നിയമങ്ങളിലൂടെ വിമത വിഭാഗത്തിന് കൂടുതൽ കൂടുതൽ പ്രസക്തി നൽകിക്കൊണ്ട് ആഴ്ചയിൽ ഒരിക്കൽ ചെല്ലിയാൽ മതി, പിന്നെ ചെല്ലിയാൽ മതി. പണ്ട് അവരെന്തായിരുന്നു പറഞ്ഞത്? ഈ അഗസ്റ്റിൻ ജോസഫ് പാംപ്ലാനി പിതാവും ഈ പറയുന്ന തട്ടിൽ പിതാവും നമ്മുടെ KCBC ഒക്കെ എന്താ പറഞ്ഞിരുന്നത്?
തൽക്കാലത്തേക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ ഒരു തവണ കുർബാന ചൊല്ലിയാൽ മതി, പയ്യെ പയ്യെ നിങ്ങളിത് മനസ്സിലാക്കി സിനഡ് കുർബാനയിലേക്ക് വരും, അത് കുറച്ച് നാളത്തേക്ക് ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ ഇവര് ഇന്ന് സിനഡ് കുർബാന ആഴ്ചയിൽ ഒരു ദിവസം ചെല്ലിയാൽ മതി. ഇവ ഈ വിമത വിഭാഗത്തെ വീണ്ടും വീണ്ടും അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നിലനിൽക്കുകയും കൊച്ചച്ചന്മാർക്ക് എന്ന് പട്ടം കൊടുക്കില്ല എന്ന്, സിനഡ് കുർബാന ചെല്ലാത്ത വൈദിക കൊച്ചച്ചന്മാർക്ക് പട്ടം കൊടുക്കില്ല എന്ന് പറഞ്ഞ അവര് ഇന്ന് കൊച്ചച്ചന്മാർക്ക് സിനഡ് കുർബാന അല്ലാത്ത വിമത വിഭാഗം മുന്നോട്ട് വെക്കുന്ന ഇൻസ് അല്ലെങ്കിൽ സഭ അംഗീകരിക്കാത്ത കുർബാന ചെല്ലാനുള്ള പെർമിഷൻ വരെ കൊടുത്തു കഴിഞ്ഞു. നിങ്ങൾ തീരുമാനിക്കുക. സഭയുടെ ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ, സഭയുടെ ഔദ്യോഗിക പ്രബോധനം അനുസരിച്ച് ഈ സിനഡ് ഇങ്ങനെ വിമത വിഭാഗത്തിന് അടവ് നയത്തിലൂടെ തന്ത്രപരമായി അംഗീകാരം കൊടുക്കാൻ ശ്രമിക്കുന്ന ഏതൊരു മെത്രാനും സഭ ബിഷപ്പായിട്ട് നിങ്ങൾ കരുതണമോ വേണ്ടയോ? ഒരധികാരവും നമ്മുടെ മേലില്ല. അവർ വ്യാജ പ്രവാചകന്മാരായി മാറി, വ്യാജ ബിഷപ്പുമാരായി എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഇത് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്, ചുമ്മാ വായിക്കുന്നതല്ല. ഇതാ ഇനി വായിക്കാൻ ഒത്തിരിയുണ്ട്, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. സഭയുടെ അൽമായരുടെ കടമകൾ, അൽമായർ എങ്ങനെയായിരിക്കണം, നിങ്ങളിത് പഠിച്ചാൽ മതി. പ്രിയമുള്ളവരെ, ഇതാണ് ആദ്യമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം നമുക്കിനി എന്താണ്, എങ്ങനെയാണ് ഈ വിഷയത്തിൽ പ്രതിഷേധിക്കുക? വെള്ളയടിച്ച കുഴിമാടങ്ങളായി മാറിയ മാർപ്പാപ്പയോട് വിധേയത്വമില്ലാത്ത, മാർപ്പാപ്പയുടെ നിർദ്ദേശങ്ങളെ പോലും ലംഘിക്കാൻ വിശ്വാസ സമൂഹത്തെ വൈദികരെ പരസ്യമായിട്ട് അവർ നേരിട്ട് അവർ അങ്ങനെയാണെന്ന് പറയുന്നില്ല, കാരണം വ്യാജ പ്രവാചകന്മാരാണല്ലോ. ഞങ്ങൾ മാർപ്പാപ്പയ്ക്ക് വിധേയപ്പെട്ട ബിഷപ്പുമാരാണെന്ന് കാണിച്ചുകൊണ്ട് മാർപ്പാപ്പയുടെ നിർദ്ദേശത്തെ അത് ലംഘിക്കാൻ വഴിവെട്ടിക്കൊടുക്കുന്ന നേതൃത്വമാണ് സീറോ മലബാർ സഭയുടെ തലപ്പത്തിരിക്കുന്നത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നിച്ചു നിന്ന് സഭയെ സ്നേഹിക്കുന്നവർ അതിശക്തമായി നിയമവിധേയമായി സഭയുടെ നിയമങ്ങൾക്കും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിനും വിശ്വാസത്തിനും ഒക്കെ നിരക്കുന്ന രീതിയിൽ നമ്മുടെ പ്രതിഷേധിച്ചു കൊണ്ടേയിരിക്കുക, തളരാതിരിക്കുക, മരണം വരെ പോരാടുക. രണ്ട്, നിസ്സഹരിക്കുക. ഈ വെള്ളയടിച്ച കുഴിമാടങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നുവെന്നും ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയാമെന്ന് 7-ാം അധ്യായം 15-ാം അധ്യായത്തിൽ വ്യാജ പ്രവാചകന്മാരെ എങ്ങനെ തിരിച്ചറിയാമെന്ന് യേശുക്രിസ്തു പറഞ്ഞ ഫലത്തിൽ നിന്ന് നിങ്ങൾ മനസ്സിൽ ഒന്നാമത്തെ ഫലം മാർപ്പാപ്പയോട് പാപമല്ലാത്ത എല്ലാ കാര്യങ്ങളിലും നിരുപാധികമായ അനുസരണമുള്ളവരാണോ ഈ ബിഷപ്പ് എന്ന് പരിശോധിച്ചിട്ട്, വത്തിക്കാനോട് സഭാ ഡോഗ്മകളോടും എതിർപ്പുള്ളവരാണോ എന്ന് പരിശോധിച്ചിട്ട്, അവർ അങ്ങനെ അല്ലെങ്കിൽ അവർ അടവ് നയത്തിലൂടെ ഞാൻ അങ്ങനെയാണെന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ ആക്കി തീർത്തുകൊണ്ട്, എന്നാൽ തന്ത്രപരമായി വിമത വിഭാഗത്തിന് വിശുദ്ധ കുർബാനയെ അവമാനിക്കുന്ന, മാർപ്പാപ്പയെ പ്രതിനിധിയാവാൻ ബിഷപ്പുമാരെ അവമാനിക്കുന്ന, സഭയുടെ ഒരധികാരത്തെ അംഗീകരിക്കാത്ത ഈ വ്യാജ ജിഹാദികളുടെ പിടിയിലായ, ഈ സഭാവിരുദ്ധരുടെ പിടിയിലായ ഈ ഭൂരിപക്ഷം വരുന്ന എറണാകുളം അങ്കമാലി രൂപതയിലെ പണത്തിനും സമ്പത്തിനും അധികാരത്തിനും പെണ്ണിനും വേണ്ടിയൊക്കെ എന്ത് നെറികെട്ട പണികൾ വിശുദ്ധ കുർബാനയുടെ മേൽ പോലും കുപ്പിയെറിയാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഈ വ്യാജ വൈദികരെ സപ്പോർട്ട് ചെയ്യുന്ന ഈ സഭാ നേതൃത്വത്തിലുള്ള വ്യാജ ഇടയന്മാരെ, വ്യാജ ബിഷപ്പുമാരെ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് അവരോട് നിരുപാധികം നിസ്സഹരിക്കാതിരിക്കുക, അവരെ ഒരു തരത്തിലും അവരെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, അവരോട് സഹകരിക്കാതിരിക്കുക, അവരെ തുറന്നു കാണിക്കുക, അവർക്കെതിരെ ശക്തമായ പ്രതിഷേധം സഭയിൽ ഉയർത്തിക്കൊണ്ടുവരിക, പൊതുസമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരിക. രണ്ട്, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാനൊരു ശക്തമായ നിർദ്ദേശം, കാനാ ലോ അനുസരിച്ച് ഈ വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കുന്നവരെ KCBC ഒക്കെ കുറ്റകരമായ നിശബ്ദത കാണിക്കുന്നുണ്ട്. സഭയെ സ്നേഹിക്കുന്ന എല്ലാ വിശ്വാസികളും എല്ലാ തരത്തിലുമുള്ള സാമ്പത്തികപരമായ സഹായം ഇടവകൾക്ക് നൽകുന്നത് നിർത്തുക. നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് ഈ വിഷയത്തിൽ ശക്തമായ സഭയെ അനുസരണത്തിലും സ്നേഹത്തിലും ഒന്നിച്ചു കൊണ്ടുപോകാന്നുള്ളത്. മാർപ്പാപ്പയ്ക്ക് വിധേയ കൊണ്ടുപോവുക. അതുവരെ യാതൊരു പള്ളിമണിയാണ് പള്ളിമണി, എന്ത് കാര്യത്തിനും ഒരു തരത്തിലുള്ള സാമ്പത്തിക സഹകരണമോ സഭാ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ സഹകരിക്കുകയില്ല. കൂതാശകൾ ഇവർക്ക് വിലക്കാൻ കഴിയില്ല. നിങ്ങൾ പേടിക്കണ്ട. ഒരു കൂതാശയും പള്ളിക്കടത്തിന്റെ പേരിലോ കുടിശ്ശിയുടെ പേരിലോ വിലക്കാൻ ഇന്ത്യയിലെ നിയമം അനുവദിക്കുന്നില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു കൂതാശ തരികേല, ഇന്ന കാരണത്താൽ ഇത്ര ലക്ഷം രൂപ പള്ളിക്ക് തരണ്ട, ഇത്ര രൂപ തരാൻ കുടിശ്ശിയായിട്ട് തരികേല എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ പുറത്ത് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. കോടതിയിൽ, ഇന്ത്യൻ കോടതിയിൽ ഒരൊറ്റ കേസ് കൊടുത്താൽ ബിഷപ്പ് വന്ന് കല്യാണം നടത്തി തരും, ബിഷപ്പ് വന്ന് മാമോദിസ നടത്തി തരും, ബിഷപ്പ് വന്ന് കൂതാശകൾ തരും. കൂതാശ വിലക്കാൻ ഇന്ത്യൻ നിയമം ഭരണഘടന അനുസരിച്ച് അനുവദിക്കുന്നില്ല. കൂതാശ നമ്മുടെ അവകാശമാണ്. അത് പണത്തിന്റെ പേരിലോ സമ്പത്തിന്റെ പേരിലോ ഒരു കാനാലോയുടെ പേരിലോ ഇന്ത്യൻ സിറ്റിസണായി ഇന്ത്യയിലായിരിക്കുന്ന ഒരാൾക്ക് പറ്റില്ല. അതുകൊണ്ട് ആ പേടി വേണ്ട. നമ്മൾ സഭയ്ക്ക് പൈസ കൊടുക്കണം. നമ്മുടെ സഭയാണ്, നമ്മുടെ പള്ളിയാണ്, നമ്മുടെ സഭയുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടി എല്ലാം നമ്മൾ അകവഴി സംഭവിക്കണം. പക്ഷേ വെള്ളയടിച്ച കുഴിമാടങ്ങളായ വ്യാജ പ്രവാചകന്മാരായ തിന്നുകൊഴിച്ച് നടക്കുന്ന അധികാരികളോട് നമ്മൾ സഹകരിക്കരുത്. നമ്മൾ കൊടുക്കുന്ന പണം പോലും അവർക്ക് തിന്നുകൊഴിക്കാനും സഭയെ നശിപ്പിക്കുന്ന ക്യാൻസറുകൾക്ക് വീതം വെക്കാനും സഭയെ നശിപ്പിച്ചു കളയാനും അത് കാരണമായി തീരുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പരിപൂർണമായി എല്ലാ സാമ്പത്തിക ഇടപാടുകളും നിർത്തുക. ചോദിച്ചാൽ പറയുക, നിങ്ങൾ ആദ്യം എറണാകുളത്തെ വിമത വിഭാഗത്തെ അനുസരണത്തിലേക്ക് കൊണ്ടുക, അല്ലെങ്കിൽ അവർക്കൊരു നടപടിയെടുക്കുക, അവരെ ഡിസ്മിസ് ചെയ്യേണ്ടവരെ ഡിസ്മിസ് ചെയ്യുക, സഭയെ അച്ചടക്കത്തിലേക്ക് കൊണ്ടുവരിക, അപ്പോൾ ഞങ്ങളോട് സഹകരിക്കാമെന്ന് പറയുക. ഇത്തരം വൈദികർ വെക്കുന്ന എല്ലാ പെരുന്നാളുകളും ഇന്ന് സഭ, സീറോ മലബാർ സഭ നേരിടുന്ന ഏറ്റവും വലിയ ദുഃഖകരമായൊരു അവസ്ഥയാണ്. സാധിക്കുന്നവരെല്ലാം എല്ലാ പെരുന്നാളുകളും എല്ലാ പ്രവർത്തനങ്ങളും നിശബ്ദമാകുക. കാരണം ദുഃഖാചരണമാണ്. പറയുക, അച്ഛൻ ഞങ്ങൾ ദുഃഖമാചരിക്കുന്നു, സീറോ മലബാർ സഭയിൽ നടക്കുന്ന ഈ വിമത പ്രവർത്തനം ഞങ്ങൾ ദുഃഖമാചരിക്കുന്നു, സഭാ നേതൃത്വം സീറോ മലബാർ സഭയുടെ ബിഷപ്പ് കൗൺസിൽ ഒരു പരാജയമായി തന്നെ ഞങ്ങൾ ദുഃഖിക്കുന്നു, അതിൽ പ്രതിഷേധിച്ച് സഭയിലുള്ള എല്ലാ ആഘോഷങ്ങളും പെരുന്നാളുകളും ഞങ്ങൾ വിട്ടുനിൽക്കുന്നു, ഞങ്ങൾ കൂതാശകൾ സ്വീകരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു. അതിനപ്പുറത്തേക്ക് ഒരു കാര്യത്തിനും ഞങ്ങൾ ഇനി ഭൗതിക കാര്യത്തിനും ഇല്ല. നിങ്ങൾ ഭൗതികമായി തന്നെ നടക്കുന്ന ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുക. അതുവരെ ഇത് എല്ലാവരിലേക്കും എത്തിക്കുക.
അതുപോലെ തന്നെ ഈ വിഷയത്തിൽ സഭയെ സ്നേഹിച്ചുകൊണ്ട് സഭയിലെ അധികാരത്തിൽ നിന്ന് ശക്തമായ എതിർപ്പും പാരകളും വ്യാജ പ്രചരണങ്ങളും അറ്റാക്കുകളും ഉണ്ടാകുന്ന അറിഞ്ഞുകൊണ്ടും അതിശക്തമായി ക്രിസ്തുവിനെ സ്നേഹിച്ചുകൊണ്ട് സത്യസന്ധമായി മാണിപ്പറമ്പിൽ അച്ഛനെ പോലെയുള്ള ചില വ്യക്തികൾ, ചില വൈദികർ ശക്തമായ നിലപാടെടുക്കുന്നുണ്ട്. അത്തരം വൈദികരെയൊക്കെ കണ്ടെത്തി അവർ പറയുന്ന ആശയങ്ങൾക്ക് പരമാവധി പ്രചരണം നൽകിക്കൊണ്ട് വിശ്വാസ സമൂഹത്തെ ഉണർത്താൻ ശ്രമിക്കുക. പ്രിയപ്പെട്ട സഹോദരന്മാർ, ഇത്രയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അങ്ങനെ ശക്തമായ പ്രതിഷേധത്തിലൂടെ സീറോ സഭയെ തകർക്കാൻ നുഴഞ്ഞു കയറിയിരിക്കുന്ന ഈ ക്യാൻസർ, ഈ സാത്താനി, ഭിന്നതയുടെ സാത്താനെയും അവൻ്റെ കൂട്ടാളികളെയും നമുക്ക് പരാജയപ്പെടുത്താൻ ഇടയാകട്ടെ. അനുസരണമുള്ള മാർപ്പാപ്പയോടും സഭാ നേതൃത്വത്തോടും മെത്രാന്മാരോടും അച്ഛന്മാരോടുമൊക്കെ അനുസരണവും വിധേയത്വമുള്ള മെത്രാന്മാരും സഭയുമൊക്കെ സഭയുടെ ഡോഗ്മകളോടും വിശ്വാസങ്ങളും അനുസരണമുള്ള, അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമെന്ന് പറയുന്ന ആ ക്രിസ്തുവിൻ്റെ പ്രബോധനം കൂദാശകളാൽ, വിശുദ്ധ കുർബാനയേക്കാൾ കൂദാശകൾ ശ്രേഷ്ഠമാണ് അനുസരണം. അത് വ്യാജ പ്രവാചകന്മാരോടുള്ള അനുസരണമല്ല, ക്രിസ്തുവിൻ്റെ പ്രവാചകന്മാരോടുള്ള അനുസരണമാണ്. അത്തരം അനുസരണമുള്ള വിശ്വാസികളായി നമ്മൾ മാറാൻ ഇടയാകട്ടെ എന്ന് സർവശക്തനായ ദൈവത്തോട്, ഹോളി ട്രിനിറ്റിയോട്, പുത്രനായ ദൈവത്തോട്, പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധരുടെയും സകല മാലാഖമാരുടെയും മധ്യസ്ഥതയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.